എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വീട്ടുവിശേഷങ്ങളുമൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കിയൊക്കെ നിന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ പിന്നീടാണ് എന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ എടുത്താൽ എന്താ എന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ ആയത്. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലീനിങ് ഡ്യൂട്ടിയാണ് കേട്ടോ ഇന്ന് നമുക്കുള്ളത്. നമ്മളിന്ന് കിച്ചൺ നല്ല രീതിയിലൊരു മേക്ക് ഓവർ ചെയ്തെടുക്കാം. അതായത് ഇരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ പൊസിഷൻസൊക്കെ മാറ്റി ഒന്ന് എന്താ പറയുക, റീക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ പോകുന്നത്. അപ്പോൾ ഞാനിത് കിച്ചണിൽ വന്നിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നൂഡിൽസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നൂഡിൽസ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ടിട്ട് ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള റൈസിനുള്ള അരി ഒന്ന് കുതിർക്കാനായിട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് റൈസ് നമുക്ക് ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ആ ഒരു ബസ്മതി റൈസ് ഞാനൊരു ജസ്റ്റ് ഒരു അരമുക്കാൽ മണിക്കൂറോളം ഒന്ന് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ടിട്ട് ഇക്കതേ നമുക്ക് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേ. ആ സമയം കൊണ്ട് നമ്മുടെ നൂഡിൽസ് റെഡിയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഇപ്പം തന്നെ ഏകദേശം ഒരു 11 o'clock ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അതുകൊണ്ടിട്ട് തന്നെ ഇച്ചിരി സ്പീഡിൽ നമ്മൾ വർക്കെല്ലാം ഒന്ന് ചെയ്യുകയാണേ. കാര്യം ഇനി നമുക്ക് കിച്ചൺ നല്ല രീതിയിലൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ടും നമ്മൾ പിന്നെ ലഞ്ചിൻ്റെ പരിപാടിയെല്ലാം ചെയ്യാനും ഉള്ളത് കൊണ്ടിട്ട് അതെല്ലാം നമ്മളിങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കിന് നമ്മൾ പിന്നെ ചിക്കൻ കറിക്കും അതേപോലെ ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ചതച്ചെടുക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ചതച്ചുമൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളതിൻ്റെ, ഞാൻ വെക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ പണ്ട് ഞാനാണെങ്കിൽ ഈ ചിക്കൻ ഇങ്ങനെ കഴിക്കത്തേ ഉണ്ടായിരുന്നില്ല. എനിക്കിഷ്ടമാണോ എന്ന് വെച്ചാൽ എന്തോ എനിക്ക് ചിക്കൻ കറി വെച്ചാൽ ഞാൻ കഴിക്കില്ലായിരുന്നു കേട്ടോ. ഫ്രൈ ചെയ്താൽ മാത്രമേ കഴിക്കുള്ളായിരുന്നു. ഇപ്പോൾ പിന്നെ ഫ്രൈ ആയാലും കറി ആയാലും ഒക്കെ കഴിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ നന്നായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. അതിനുശേഷം ദേ നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാൻ അടുപ്പിലേക്ക് വെച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ഉലുവ, പെരിഞ്ചീരകം, പട്ട, ഒരു ഏലക്കായ, പിന്നെ നമ്മുടെ ജാതിപത്രി ഇത്രയും കൂടെ ഒക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം സവോള ഇട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സവോള വഴണ്ട് വന്നപ്പോഴത്തേക്കിന് അതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളിയും കൂടി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മുടെ പച്ചമുളക് ചതച്ചതും. അപ്പം ഞാനിങ്ങനെ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ പച്ചമുളക് ചതച്ച് ചേർക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, സോറി തക്കാളിയാണ്. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അടപ്പൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഏകദേശം നമ്മൾ ഒരു 2.5-3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി വഴറ്റിയതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂണോളം നമ്മുടെ മുളക് പൊടി അതുകൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം എല്ലാം യോജിപ്പിച്ച് ഒന്ന് ജസ്റ്റ് അടച്ചും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നീട് നമ്മൾ അടപ്പൊക്കെ ഓപ്പൺ ചെയ്ത് എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഗരം മസാല പൊടിയാണ് കേട്ടോ. അപ്പം ഗരം മസാല പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ ഈ ഓരോ പൊടികളെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുത്ത ഓരോരോ പൊടികളും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണേ. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ചിക്കൻ ഒന്ന് വേവിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ അടുക്കള കിടക്കുന്ന കിടപ്പ് കണ്ടോ. ഇനി ഈ ഒരു അടുക്കളയെ ഇനി നമ്മുടെ പുതിയൊരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ അടുത്ത പ്രോസസ്സിങ്. അതാലോചിക്കുമ്പം തന്നെ നമുക്ക് എന്താ പറയുക, സങ്കടമാണോ എന്താണെന്നറിയത്തില്ല. ഇതൊക്കെ എപ്പോൾ ഇനി ചെയ്ത് തീർക്കും എന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു 1:15 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ടിട്ട് നമ്മുടെ ചിക്കൻ കറി ഇവിടെ നിന്ന് ഏകദേശം ഒന്ന് ഓക്കെ ആയി വന്നു. അതിനുശേഷം ഞാനൊന്ന് അടച്ചൊക്കെ വെച്ച് വേവിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഓപ്പണൊക്കെ ആക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ തൂകി ഒന്നും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ ഒരു സമയം കൊണ്ടിട്ട് തന്നെ നമ്മുടെ കിച്ചണിൽ ഇഷ്ടം പോലെ പാത്രങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അന്നേരം തന്നെ കഴുകി അങ്ങ് മാറ്റുവാണ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഹെവി ആകും. കാര്യം ഇന്ന് കിച്ചൺ നമ്മൾ ക്ലീനിങ് കൂടെ ചെയ്യുന്നത് കൊണ്ടിട്ട് ഇനി ഒരുപാട് പാത്രങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ആ ഉള്ള പാത്രങ്ങൾ അന്നേരം തന്നെ അങ്ങോട്ട് കഴുകി അങ്ങ് മാറ്റാമെന്ന് കരുതി അങ്ങനെ ദേ പാത്രങ്ങളൊക്കെ ഇവിടെ ഭയങ്കരമായ തകൃതിയാൽ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങളും ഒക്കെ പറഞ്ഞാണ് കേട്ടോ ഇങ്ങനെ പാത്രമൊക്കെ കഴുകി ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇക്ക അവിടെ ഒരു സൈഡിൽ നമ്മുടെ ഫ്രിഡ്ജൊക്കെ എടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ച് ആളവിടെ നിന്ന് അതെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ടിട്ട് നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ട് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസ് വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം റൈസ് വേകുന്ന സമയം കൊണ്ടിട്ട് ഞാൻ കരുതി നമ്മുടെ ഈ ജനലിൻ്റെ ആ സൈഡിലുള്ള പൊടികളൊക്കെ അങ്ങ് തൂത്ത് മാറ്റാമെന്ന്. അങ്ങനെ ദേ അതൊക്കെ തൂത്ത് മാറ്റുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ദേ ഈ ഇരിക്കുന്ന ഷെൽഫ് കണ്ടോ, ഈ ഷെൽഫിലെ കംപ്ലീറ്റ് സാധനങ്ങളും പുറത്തിറക്കിയിട്ട് നന്നായിട്ട് വീണ്ടും ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കിയെല്ലാം വെക്കണം. അങ്ങനെ തുണിയൊക്കെ കൊണ്ടിട്ട് നമ്മുടെ ജനൽ കമ്പിയൊക്കെ എനിക്ക് എത്തുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാനും അങ്ങോട്ട് ചെയ്ത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇക്കായും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെന്തോന്നൊക്കെ ഒന്ന് ചെക്കൊക്കെ ചെയ്തതിന് ശേഷം അതങ്ങോട്ട് ഊറ്റാനൊക്കെ ആയിട്ട് മാറ്റി കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ നിന്ന് ചോറൊക്കെ ഒന്ന് ഊറ്റിയൊക്കെ തന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ പിന്നെ ഫ്രിഡ്ജിൻ്റെ റാക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഇക്ക അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വാഷ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇപ്പം ഞാനിങ്ങനെ ഓരോന്നും എടുത്തിങ്ങനെ വാഷ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ റൈസിനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ ബട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ബട്ടറും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ സവോള അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സാക്കി എടുത്തു. പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കം രണ്ട് കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. റെഡും ഞാൻ എടുത്തിട്ടുണ്ട്, യെല്ലോയും എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സാക്കി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസും കൂടെയൊക്കെ തട്ടി ഒന്ന് സെറ്റാക്കിയൊക്കെ എടുത്തേ. പിന്നെ ഇതേ നമുക്ക് പാത്രങ്ങളുടെ ബഹളം, എന്ത് ചെയ്യാനാ ഇപ്പം. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സാധാ ചോറും കറിയും വെക്കുന്നതിനെക്കാട്ടിലും പാത്രങ്ങളാണ് കേട്ടോ നമ്മൾ ഈ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ വെക്കുന്ന ദിവസം നമ്മുടെ അടുക്കളയിൽ കുന്നുകൂടുന്ന പാത്രങ്ങളുടെ കണക്ക് നമുക്ക് എണ്ണിയാ തീരത്തില്ല, അത്രയ്ക്കും പാത്രങ്ങളുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് റൈസൊക്കെ വീട്ടിലേക്കൊക്കെ ഒന്ന് പാഴ്സൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കടെ കയ്യിൽ കൊടുത്തു വിടാണ്. അപ്പോൾ വീട്ടിലേക്കുള്ള ഫുഡൊക്കെ ഞാനൊന്ന് പാഴ്സലൊക്കെ ചെയ്തെടുത്തു. അത് പിന്നെ ഇക്കടയിൽ കൊടുത്തും വിട്ടു കേട്ടോ. അപ്പോൾ ഇക്ക പോയ സമയത്ത് നമ്മൾ പിന്നെ സാലഡിനുള്ള പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ സാലഡിനുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞ് ഉപ്പൊക്കെ ചേർത്ത് വെച്ചു. അപ്പോൾ ഇനി ഇക്ക വന്ന് തൈരും മേടിച്ചുകൊണ്ട് വന്നാൽ മാത്രമേ ഇതിനകത്തേക്ക് നമുക്ക് ബാക്കി ഒഴിക്കാൻ പറ്റൂ. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ പപ്പടം കൂടെ പൊരിച്ചെടുത്തേ കാര്യം. അപ്പോൾ ഇക്ക വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ ഞാൻ എപ്പോൾ പപ്പടം പൊരിച്ചാലും ഞാനിങ്ങനെ ഫ്ലെയിം കൂട്ടി വെക്കുന്നത് കൊണ്ടുണ്ടല്ലോ എൻ്റെ പപ്പടം മൊത്തം ഈ ഒരു കളറിലേക്ക് കിട്ടാറുള്ളൂ. അങ്ങനെ ഇക്ക വന്നു. ഇക്ക വന്നതിന് ശേഷം ദേ നമ്മൾ തൈരൊക്കെ പൊട്ടിച്ചൊഴിച്ചു, അതെല്ലാം ഒന്ന് മിക്സാക്കിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളും ദേ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 2:30 2:45 ആ ഒരു ടൈം ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നിട്ട് പിന്നെ ഇരിക്കണത് ദേ ഈ ഒരു സമയത്താണ്. അപ്പോൾ അത്രയ്ക്ക് നമുക്ക് ജോലി ഉണ്ടെന്നുള്ളതാണ് സാരം. ഇനിയാണ് അവിടെ യുദ്ധം നടക്കുന്നത്. യുദ്ധം എന്ന് പറഞ്ഞാൽ അമാതിരി യുദ്ധമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വഴിയെ കാണാം നമുക്ക്. അതെല്ലാം കഴിഞ്ഞ് നേരെ കിച്ചണിൽ വന്നു. കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം ഫസ്റ്റ് ഞാൻ ചെയ്തത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് തുടച്ചെടുക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഓരോ ഡബ്ബയുടെ മേളിലുള്ള പൊടികളും ഒക്കെ തൂത്ത് നമ്മൾ തുടച്ച് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇക്കായും കൂടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ, അതായത് ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുമ്പം തന്നെ നമുക്കൊരു ലക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിനും കൂടെ നിന്ന്, അല്ലാതെ ഇന്ന ജോലികൾ നിങ്ങൾ മാത്രം ചെയ്താൽ മതി, ഞങ്ങൾക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ നമുക്കൊപ്പം ചേർന്ന് നമ്മളെ ചേർത്ത് നിർത്തിയിട്ട് നമ്മുടെ കൂടെ നിന്ന് അങ്ങനെ എന്താ പറയുക, ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ തന്നെയാണ് കേട്ടോ എൻ്റെ ഇക്ക. അപ്പോൾ പുള്ളിയും കൂടെ ചേർന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ക്ലീനിങ് പരിപാടി കംപ്ലീറ്റും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാനുള്ള പൊടികളും അതേപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ ബോട്ടിൽസിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്രോണിയൊക്കെ ഇതേപോലെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ട് പിന്നെ എടുക്കാമെന്നും പറഞ്ഞ പാക്കറ്റോട് കൂടി ഏതെങ്കിലും ബോക്സിലിട്ട് അടച്ചു വെക്കും കേട്ടോ. പിന്നെ ഞാനങ്ങ് മറന്നു പോവും. പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒതുക്കാനായിട്ട് കയറുമ്പോഴാണ് കേട്ടോ ഈ ഐറ്റങ്ങളൊക്കെ കാണണേ. അപ്പോഴത്തേക്കിനും അതിൻ്റെ എക്സ്പയറി ഡേറ്റും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ കടയിൽ നിന്ന് ഇതിനിങ്ങനെ വഴക്ക് കേൾക്കും കേട്ടോ, എപ്പോഴും നീ ഇങ്ങനെ സാധനം വാങ്ങി കളയുക കളയുക എന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും കാണത്തക്ക രീതിക്കുള്ള ബോട്ടിലിനകത്തൊക്കെ ഇട്ട് വെച്ചേക്കുക. അപ്പം നമ്മുടെ എപ്പോഴും കാണുമ്പോൾ നമുക്കത് എടുക്കാൻ തോന്നുമല്ലോ. അതിനൊക്കെ ശേഷം ഞാൻ പിന്നെ ഇതേ ഫ്രിഡ്ജിലേക്ക് മാറ്റാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ പുറത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജ് ഇങ്ങനെ പൊസിഷൻ ചേഞ്ച് ആക്കിയ സമയത്ത്. അങ്ങനെ അതെല്ലാം നമ്മളിങ്ങനെ തിരിച്ച് റിട്ടേൺ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കി എടുത്തിട്ടൊക്കെ നമ്മളിതേ റിട്ടേൺ വെക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിതേ പിന്നെ നമ്മുടെ കിച്ചൺ സ്ലാബ് ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അടുപ്പ് യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടിട്ട് നമ്മളതിങ്ങനെ പേപ്പറൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയൊക്കെ അങ്ങ് എടുത്തു കേട്ടോ, ഒരു തട്ട് പോലെ അങ്ങ് ആക്കിയെടുത്തു. അതിൻ്റെ മുകളിൽ നമ്മൾ യൂസ് ചെയ്യണ കുറച്ച് പാത്രങ്ങൾ എപ്പോഴും നമുക്ക് എടുക്കാം. അതായത് ഈ കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ മീനോ അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റാനുള്ള അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഞങ്ങൾ ആ ഒരു തട്ടയിലോട്ടാക്കി കേട്ടോ. അപ്പോൾ ദേ എനിക്കൊരു 8ൻ്റെ പണി കിട്ടിയേ. ഞാനവിടെ സ്ലാബ് തുടച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കിനും എൻ്റെ കൈമുട്ടിൻ്റെ ആ ഭാഗം ഇങ്ങനെ വിലങ്ങി പിടിച്ചു കേട്ടോ. നല്ല സുഖമായിരുന്നു. അവനെ കുറച്ച് നേരം ഇങ്ങനെ കിളി പോയാണൊക്കെ ഇരുന്നത്. അപ്പോൾ കൈയൊന്ന് ഓക്കെ ആയി എന്ന് കണ്ടപ്പോൾ വീണ്ടും ദേ ഞാൻ നമ്മുടെ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് കയറിയതാണ് കേട്ടോ. പക്ഷേ അങ്ങനെ അമക്കി അങ്ങോട്ട് തുടയ്ക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു വിലങ്ങി പിടിച്ചത് കാരണം ഞരമ്പിങ്ങനെ പിടച്ചിരിക്കുന്നത് കാരണം നല്ല പെയിനുണ്ട്. പക്ഷെ അങ്ങനെ നോക്കിയിരുന്നിട്ട് നമുക്ക് കാര്യമില്ല, നമ്മുടെ ജോലികൾ നമ്മൾ മാത്രമേ ചെയ്യാനുള്ളൂ, വേറൊരാളും പുറത്തുനിന്ന് വരൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞാനൊന്നും കാര്യമാക്കാതെ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ മിക്സിയൊക്കെ ഒന്ന് തുടച്ചൊക്കെ എടുത്തു. അതിനുശേഷം മിക്സി നമ്മൾ സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ പൊസിഷൻ നേരത്തെ ഇവിടെ തന്നെയായിരുന്നു, പക്ഷേ ഇൻഡക്ഷൻ നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഇൻഡക്ഷൻ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഇനി നമ്മളിതേ ഈ ഒരു ഭാഗം മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് കഴുകി ഇറക്കാം എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം അവിടെ സ്ലാബെല്ലാം ഒന്ന് തുടച്ചൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി കുറേ പാത്രങ്ങൾ ഇതേപോലെ ഈ തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇനി ആ പാത്രങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് അങ്ങ് പറക്കി മാറ്റുകയാണ്. കാര്യം എനിക്കിനി ആ ഒരു പാത്രം നമ്മൾ കഴുകി വെക്കണ കൊട്ടയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബോട്ടിൽസ് എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ഇനി ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നീറ്റാക്കി എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. വല്ലപ്പോഴും മാത്രമല്ല, ഞാൻ ഏകദേശം വീക്കിലിയിൽ ഞാൻ ഈ ഒരു പ്രോസസ്സിങ് ഈ ഒരു ഭാഗത്ത് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്നും നമ്മൾ ക്ലീൻ ചെയ്താലും ഒരു ഡീപ്പ് ക്ലീനിങ് നമുക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ ഇത് മൊത്തത്തിലൊരു മേക്ക് ഓവറും കാര്യങ്ങളും എല്ലാം ചെയ്യാമെന്ന് കരുതിയത് തന്നെ ഇപ്പോൾ നമ്മുടെ റമദാൻ വരവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വീടെല്ലാം ഒന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കിയിടുകയൊക്കെ വേണമല്ലോ. ഓൾറെഡി നമ്മളത് ചെയ്യാറുണ്ട്, പക്ഷേ എന്നാലും നമ്മുടെ റമദാൻ വരുന്നത് മാനിച്ചുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടണമല്ലോ നന്നായിട്ട്. അപ്പോൾ ഇത് നമ്മൾ വൺ ബൈ വൺ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ സ്റ്റാർട്ടിങ് കിച്ചണിൽ നിന്ന് അങ്ങ് തുടങ്ങിയതാണ്. കാരണം കിച്ചണായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് അടുക്കി പറക്കാനായിട്ടുണ്ടായിരുന്നത് കിച്ചണാണ്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് നമുക്ക് ഷെൽഫൊന്നും ഒറ്റയ്ക്ക് പൊക്കി മാറ്റാനോ ഒന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇക്കമുള്ളൊരു ദിവസം നോക്കിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ സൺഡേ ഇക്കായെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഇന്നങ്ങനെ നമ്മളാദ്യം ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിയത് അതുകൊണ്ടാണ് കേട്ടോ.
അപ്പം നമ്മുടെ സ്ലാബെല്ലാം ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ എല്ലാം അങ്ങോട്ട് തൂത്ത് വാരുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും വീഡിയോയിൽ പകർത്തിയിട്ടൊന്നുമില്ല, കാര്യം നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. ഇത് തന്നെ നല്ല രീതിയിൽ കൂടുതലായിരുന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ സ്പീഡിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ ഭാഗങ്ങൾ ഞാൻ കട്ടും കൂടെ ചെയ്ത് കളഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നമ്മളിത് ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരുവാണ്. അപ്പം ഇക്ക പുറത്ത് തീയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം തൂത്തുവാരി ആ തീയിലേക്ക് കൊണ്ടിടാമെന്ന് കരുതി. ഏകദേശം 7 മണിയായി കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ രാവിലെ 11 മണി തൊട്ട് ഈ കിച്ചണിൽ കയറിയതാണ്. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ കിച്ചൻ്റെ സെറ്റപ്പ് ഈ ഒരു രീതിയാണ്. ഇനിയും നമുക്ക് കിച്ചണിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട് കേട്ടോ. കിച്ചണിലൊന്ന് ചെറുതായിട്ടൊന്ന് പെയിൻ്റൊക്കെ അടിക്കണം. അതിനുശേഷം ഞാൻ ദേ ഫ്രഷ് ആകാനായിട്ടൊക്കെ പോയി. ഫ്രഷൊക്കെ ആയതിനു ശേഷം വീണ്ടും ദേ കിച്ചണിൽ വന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, അയ്യോ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയാണോ ഇത് ഇത്രയും ഒതുക്കിയത്, എത്ര നേരത്തെ കഷ്ടപ്പാടാണ്. അപ്പം നമുക്കിത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അയ്യോ നമ്മൾ ഇത്രയും നേരത്തെ കഷ്ടപ്പെട്ട് നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമ്മുടെ കിച്ചൺ കിട്ടിയല്ലോ എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാനിതേ ചായക്ക് വെക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഇക്കാക്ക് ചായ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ചായ ഇടുന്നത്. അങ്ങനെ ചായയൊക്കെ ഇട്ടു. ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം പിന്നെ നേരെ ഞാൻ ചായ ഇട്ടതിന് ശേഷം നേരെ ഞാൻ ചായയും കൊണ്ട് ഹാളിലേക്ക് പോയി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി. പിന്നെ കുറേ നേരം കോൾസൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഉമ്മായൊക്കെ വീട്ടിലോട്ടൊക്കെ ഒന്ന് വിളിച്ചു. ഇന്ന് ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ വീട്ടിലോട്ടൊക്കെ കുറച്ച് നേരം വിളിച്ചു. അങ്ങനെയൊക്കെ ടൈമെല്ലാം പോയി കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഇക്ക ജിമ്മിലൊക്കെ പോകുന്നത് കൊണ്ട് മുട്ട പുഴുങ്ങിയത് കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്നാൽ പിന്നെ രണ്ട് മുട്ടയൊക്കെ പുഴുങ്ങാനിടാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് മാറിപ്പോയി കേട്ടോ. നമ്മുടെ ഷോർട്ട് മോഡ് രീതിയിലാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ റൊട്ടേഷൻ ചെയ്തിട്ടേക്കണേണോ കേട്ടോ ആ ഒരു രീതിയിൽ വന്നത്. അതിനുശേഷം പിന്നെ നൈറ്റിലേക്കുള്ള ഡിന്നറൊക്കെ കഴിക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ ഏകദേശം ഒരു 10:45 ആയപ്പോഴാണ് കേട്ടോ ഡിന്നർ കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. ഇന്നത്തെ ദിവസം ശരിക്കും പോയതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. ടാറ്റ, ബൈ.